ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ദിനത്തിൽ പോയപ്പോൾ ഒരുപാട് കൃഷ്ണന്മാരെ കണ്ടു, ഒരുപാട് വീഡിയോസ് എടുത്തു. അതിനുശേഷം ഒരു വീഡിയോ കണ്ടു, കൃഷ്ണനാവാനുള്ള തലപ്പാവ് സ്വീകരിക്കുന്ന ഒരു പെൺകുട്ടി. ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ ഞാൻ കണ്ട ഏത് കൃഷ്ണനായിരുന്നു ഈ കുട്ടിയെന്നറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. ആ വീഡിയോന് താഴെ പോയി കമൻ്റൊക്കെ ആയിട്ട് ഇട്ടു, ഇതിൻ്റെ കൃഷ്ണവേഷം കെട്ടിയ രൂപം ഒന്ന് ഇടാമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ എങ്ങൊന്നും കിട്ടിയില്ല കേട്ടോ. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് കൃഷ്ണവേഷം ചോദിച്ചുകൊണ്ട് കമൻ്റായിട്ടിട്ടിരുന്നു. ഞാനതിനെ ആ ഓടക്കുഴലിൻ്റെ അറ്റത്തെ നീല നിറത്തിലുള്ള തൊങ്ങൽ വെച്ചിട്ടും തലപ്പാവിനകത്തെ കളേഴ്സും അതിലെ പതിപ്പിച്ചിരിക്കുന്നതും ഒക്കെ വെച്ചിട്ട് ആ കൃഷ്ണനെ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. ഞാൻ കണ്ടുപിടിച്ച കൃഷ്ണനെ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ആ തലപ്പാവ് സ്വീകരിച്ച നെഞ്ചിരിപ്പോടെ ഭയത്തോടെ ഭക്തിയോടെ അത് സ്വീകരിച്ച ആ കുട്ടിയും ഇതിനകത്തെ കൃഷ്ണനും ഒന്ന് തന്നെയല്ലെന്ന് നിങ്ങളൊന്ന് നോക്കൂ.